നമസ്കാരം. 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ മെയ് മാസം 30 വെള്ളിയാഴ്ച മുതൽ മഹാഭാഗ്യം കടന്നു വരാൻ പോവുകയാണ്. ഈ ഭാഗ്യത്തിന് നാന്ദി കുറിക്കുന്നത് ചൊവ്വയുടെ രാശിമാറ്റമാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിമിത്തം 8 നക്ഷത്രക്കാർക്ക് പ്രതിസന്ധികൾ അകലാൻ പോവുകയാണ്. കർമ്മമേഖല നേട്ടമുണ്ടാകുന്നതാണ്. തൊഴിൽപരമായി ഉണ്ടായ എല്ലാ പ്രതിസന്ധികളും മാറി പുതിയ ഉദ്യോഗലബ്ധി ഉണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കുള്ള ഭാഗ്യമൊക്കെ ഈ ഒരു സമയമുണ്ടാകുന്നതാണ്. PSC പോലെയുള്ള ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ട്, എന്നിട്ടും ഒരു കാര്യം അങ്ങോട്ട് നീങ്ങുന്നില്ല, പ്രതിസന്ധികളാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിഷമമൊക്കെ മാറാൻ പോവുകയാണ്. നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് ഉദ്യോഗലബ്ധിക്കുള്ള സമയം കൂടിയാണ് തുടങ്ങുന്നത്. വിവാഹാലോചനകളൊക്കെ ഉത്തമമായ ഇണയിലേക്ക് എത്തിച്ചേർക്കുന്ന സമയമാണ്. വിദേശ ഭാഗ്യം തെളിയുന്നുണ്ട്. അപ്പോൾ ചൊവ്വയുടെ ഈ ഒരു രാശി മാറ്റം 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുതരുന്നത്. അതായത് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ തരണം ചെയ്തു. ഇനി നാളെ മുതലുള്ള സമയം അതൊക്കെയും മാറാൻ പോവുകയാണ്. പ്രതിസന്ധികൾ ഒഴിയുകയാണ്. പ്രാർത്ഥനയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. എങ്കിൽ മാത്രമേ തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ ഈ ഫലങ്ങളൊക്കെ, അതായത് ഈ രാശിമാറ്റത്തിൻ്റെ ഫലം പൂർണ്ണ അളവിൽ പൂർണ്ണ തോതിൽ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നല്ലൊരു സമയം വരാൻ പോവുകയാണ്. 8 നക്ഷത്രക്കാർക്കാണ് വളരെ നല്ലൊരു മാറ്റം ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അടുത്ത ദേവീക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഏത് കാര്യത്തിന് നാളത്തെ ദിവസം പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുന്നേ ദേവീക്ഷേത്ര ദർശനം, അവിടുന്ന് കിട്ടുന്ന സിന്ദൂരമാകട്ടെ ചന്ദനമാകട്ടെ ഇതൊക്കെ നെറ്റിയിൽ അണിഞ്ഞ് വേണം പ്രധാന കാര്യങ്ങൾക്ക് പോകുവാൻ. കൂടാതെ അതൊന്നും നിലത്ത് വീഴാതെ വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കുക. ചെറിയൊരു ഡപ്പയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുക. ഇലയാകുമ്പോൾ വാടിപ്പോവും. വാടി പോകുമ്പോഴത്തെ വീണ്ടും അത് പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കാതെ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റുക. കൂടാതെ ഈ ഭസ്മം അല്ലെങ്കിൽ സിന്ദൂരം, ചന്ദനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പ്രധാന കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നെറ്റിയിൽ അണിയാൻ മറക്കണ്ട. അതൊരു കവചമായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം വളരെയധികം ഉള്ളൊരു സമയമായതിനാൽ തന്നെ നാളെ വെള്ളിയാഴ്ച കൂടിയാണ്. ശുഭകരമായ പല കാര്യങ്ങൾക്കും നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് അനുകൂലമായി ലഭിക്കുകയാണ്. അപ്പോൾ അത് അനുകൂലമായി നിങ്ങളിലേക്ക് എത്താനായി ദേവീക്ഷേത്ര ദർശനം, പ്രാർത്ഥന, വഴിപാട്, നേർച്ച കാഴ്ചകൾ. നമ്മൾ പണ്ടുള്ള ആളുകൾ പറയുന്ന നേർച്ച കാഴ്ചകൾ വെച്ച് പ്രാർത്ഥിക്കൂ. നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പറയൂ, മറ്റാരോടുമല്ല, ഭഗവാനോട് പറയൂ. ഭഗവാന്റെ കരുതൽ, ഒരു തുണ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന്. അപ്പോൾ അത്രയ്ക്ക് തുണയും ഒരു ധൈര്യവുമൊക്കെ ഉണ്ടാകാൻ പോകുന്ന സമയമാണ് നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നത്. 8 നക്ഷത്രക്കാർക്ക് ഒരു വളരെ വലിയ മാറ്റത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ആ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക.
ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലേക്ക് മനസമാധാനം വന്നെത്താൻ പോവുകയാണ്. സന്തോഷം വന്നു ചേരാൻ പോവുകയാണ്. സന്തോഷ വർത്തമാനങ്ങൾ ശ്രവിക്കാനുള്ള, സന്തോഷകരമായ വർത്തമാനങ്ങൾ പങ്കിടാനും അതിൽ പങ്കുചേരാനുമൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാവുകയാണ്. ഒരുപാട് നാളായി മംഗളകർമ്മങ്ങളിൽ നിന്നും അല്ലെങ്കിൽ 10 പേര് കൂടുന്നിടത്തു നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ആളുകളുണ്ട് അശ്വതി ഭരണി കാർത്തിക നക്ഷത്ര. കാരണം ഒരുപാട് ജീവിതത്തിൽ അങ്ങോട്ട് ഉയർച്ച ഉണ്ടാകുന്നില്ല, വിഷമങ്ങൾക്ക് ഒന്നിനുമേൽ ഒന്നിനുമേൽ വിഷമങ്ങളായി നിൽക്കുകയാണ്. മറ്റുള്ളവർ ചോദിച്ചാൽ ജോലിയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പറയാനില്ല, ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ആളുകളുടെ മുന്നിൽ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതോർത്ത് വിഷമിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. നാളെ മുതലുള്ള സമയം ചൊവ്വയുടെ രാശിമാറ്റം വരാൻ പോകുന്നു. വളരെ മാറ്റം കൊണ്ടുതരുകയാണ്. നിങ്ങൾ ഒളിച്ചിരുന്ന ആ ഷെല്ല് പൊട്ടിച്ച് പുറത്തേക്ക് വരാനുള്ള സമയം താനേ വന്നു ചേരുന്നതാണ്. ഒരു വ്യത്യസ്തമായ ചുറ്റുപാടുകളിലേക്ക്, അതായത് വ്യത്യസ്തമായ ഒരു മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്ന സമയമാണ്. ശത്രുദോഷമൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഫലമായിട്ട് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി, അതൊക്കെ താനേ ഒഴിഞ്ഞു പോകുന്നതാണ്. ആര് ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാലും ഭഗവാൻ അവരെ ഭസ്മമാക്കി മാറ്റുന്ന ഉത്തമമായ സമയം വന്നെടുത്തിരിക്കുകയാണ്. ഭഗവാൻ കൂടെയുണ്ട്. പിന്നെ വേറെ ആരുടെ സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇനി മറഞ്ഞിരിക്കേണ്ട, ഒളിഞ്ഞിരിക്കേണ്ട, ധൈര്യമായി മുന്നോട്ട് വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ചു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന നല്ല സമയമാണ്. ഒളിച്ചിരിക്കേണ്ടത് സമയങ്ങളൊക്കെ കഴിഞ്ഞു, ഭഗവാന് പോലും ഒളിച്ചിരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സമയം നിങ്ങൾക്കുണ്ടായിരുന്നു. ആ സമയം ഇവിടെ കഴിഞ്ഞു. ദോഷസമയം മാറിയിരിക്കുകയാണ്. മനസ്സമാധാനം ഉണ്ടാകുക, ദോഷമുക്തി ഉണ്ടാകുക. ദോഷങ്ങളിൽ നിന്ന്, അതായത് മനുഷ്യരുടെ ചെയ്തികൾ കൊണ്ടുണ്ടായ ദോഷങ്ങളുണ്ട്, അറിഞ്ഞോ അറിയാതെ നിങ്ങളിലൂടെ ഉണ്ടായ ദോഷങ്ങൾ, അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ പോകുന്ന ഒരു സമയമാണ്. ശത്രുതാ മനോഭാവത്തോടുകൂടി പലരും ഒളിഞ്ഞും തെളിഞ്ഞും പല കാര്യങ്ങൾ പറഞ്ഞൊപ്പിച്ചിട്ടൊക്കെയുണ്ട്, അത് പ്രവൃത്തിയിലൂടെയും വാക്കായാലുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമാണ് നിങ്ങളെ ഈ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങാനൊക്കെയുള്ള ആകെ ഒരു വിഷമസന്ധിയിലാക്കിയത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തെ ചുറ്റിപ്പറ്റി കിടന്നിരുന്നു. അതൊക്കെ മാറിയിരിക്കുന്നു. അതൊക്കെ തരണം ചെയ്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം ഭാഗ്യമാണ് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് നൽകുന്നത്. ധൈര്യമായി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി. നാളെ ഒരു തുടക്കമാകട്ടെ. വളരെയധികം നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുകയാണ്. കൂടാതെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഏത് കാര്യം ചെയ്യുമ്പോഴും അല്പം ശ്രദ്ധ വരണം. നല്ല സമയമാണ് എന്നും കരുതി കണ്ണുമടച്ചങ്ങിരിക്കുകയല്ല, പ്രാർത്ഥനയോടുകൂടി ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും വളരെ ശ്രദ്ധ, കെയർഫുള്ളായിട്ട്. കാരണം നമ്മളുടെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റിയാൽ അത് വീക്ഷിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും എന്നൊരു ചിന്തയോടുകൂടി വേണം. ഇനി പതറരുത്, ഇനി മുന്നോട്ട് പോരാടി മുന്നോട്ട് പോകണം എന്നൊരു ചിന്തയോടുകൂടി ഇറങ്ങുക. വളരെ നല്ല സമയമായതിനാൽ ഏതു കാര്യവും നേട്ടത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ നിങ്ങൾക്ക് നാളെ മുതലുള്ള സമയം സാധിക്കുന്നതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഗതി പിടിക്കാൻ പോവുകയാണ് നാളെ മുതലുള്ള സമയം. മാനസികമായി ഒരുപാട് പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ കുറയുകയാണ് ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം. ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം അനുഗ്രഹമാണ്.
വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഫലമായി ഒരു ആത്മവിശ്വാസം, പണ്ടെങ്ങോ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു ചുറുചുറുക്ക് നിങ്ങളിലേക്ക് വീണ്ടും എത്താൻ പോവുകയാണ്. ശുഭകരമായ ധാരാളം അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അശുഭകരമായ ഒരുപാട് അനുഭവങ്ങൾ വന്നു കഴിയുമ്പോൾ ആകെ ഒരു ഉൾവലിച്ചിലുണ്ടായിരുന്നു, അത് മാറുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും തടസ്സങ്ങളൊക്കെ മാറി ചെയ്തു തീർക്കാൻ ഇനി മുതൽ, അതായത് നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഉയർച്ചയാണ് കാണുന്നത്. ധൈര്യമായി തന്നെ ഇരിക്കുക. നാളെ മെയ് 30 വെള്ളിയാഴ്ചയാണ്. പുതിയ പല ഉത്തരവാദിത്തങ്ങളും നാളെ മുതലുള്ള സമയം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയൊരു ഒന്നുകൂടി അപ്ഗ്രേഡ് ആകാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് പങ്കെടുക്കാനും മംഗളകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കാനും വീട്ടിൽ തന്നെ പുതുതായി എന്തെങ്കിലും പൂജകളോ അല്ലെങ്കിൽ പുതിയൊരു മാറ്റങ്ങളോ ഒക്കെ വരുത്താനുള്ളൊരു ഭാഗ്യം കൂടി ഒരു സമയമുണ്ടാകും. നല്ല സമയമായതിനാൽ തന്നെ ക്ഷേത്ര ദർശനം, ഒരു വഴിപാട് പോലും ഇനി നിങ്ങൾ കഴിപ്പിച്ചാൽ അത് ഇരട്ടി ഫലമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകുന്നതാണ്. ഒരുപാട് നാളായി അസുഖങ്ങൾക്ക് മേൽ അസുഖമായിരുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസത്തിൻ്റെ സമയമാണ് വന്നു ചേരുന്നത്. കഷ്ടപ്പാടുകൾ നീങ്ങാൻ പോവുകയാണ്. ഏത് കാര്യത്തിനും പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നതാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് എടുത്തു പറയേണ്ടത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നിനും അങ്ങോട്ട് പരിഹാരം കണ്ടെത്താൻ സാധിക്കാതെ കിടന്നുഴലുന്ന അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് മാറാൻ പോവുകയാണ്. സ്വന്തം കാര്യങ്ങൾ, സ്വന്തം നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. വളരെ അനുഗ്രഹം തന്നെയാണ് വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം നാളെ മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. ചിത്തിര ചോതി നക്ഷത്രക്കാർക്കും വളരെയധികം മാറ്റങ്ങൾ തുടങ്ങുന്ന സമയമാണ്. ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് മാനസിക പിരിമുറുക്കങ്ങൾ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജോലിക്ക് കാത്തിരിക്കുന്നു, എന്നിട്ടും എങ്ങും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പഠിച്ച സർട്ടിഫിക്കറ്റുകളൊക്കെ കയ്യിലിരിപ്പുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ഉപകാരപ്രദമാകുന്നില്ല എന്നൊരവസ്ഥയിലിരിക്കുന്ന നിങ്ങൾക്ക് പ്രതിസന്ധികളൊക്കെ മാറാൻ പോവുകയാണ്. എന്നാൽ കയ്യിലേക്ക് നീക്കി ജോലി തരുന്നുണ്ട്, പക്ഷേ എത്തിപ്പിടിച്ചെടുക്കാൻ ചെല്ലുമ്പോൾ പലവിധ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അംഗീകാരങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ പോലും ഒന്നുമല്ലാത്ത അവസ്ഥ, ആ അവസ്ഥയൊക്കെ മാറാൻ പോവുകയാണ് ചൊവ്വയുടെ രാശിമാറ്റം. ഇത് വെറും വാക്കായിട്ട് കരുതരുത്. വളരെ നല്ല മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്. നാളെ മുതലൊരു തുടക്കമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങിക്കൊള്ളൂ. പ്രതിസന്ധികൾ അകലും. അതിനപ്പുറം എന്താണ് വേണ്ടുന്നത്? മുന്നിൽ പല തടസ്സങ്ങളായി നിന്നിരുന്ന കാര്യങ്ങൾ മാറുകയാണ്. ഇനി നിങ്ങൾക്ക് പല കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ കർമ്മഫലം അനുഭവിക്കാനുള്ള യോഗം കൂടിയാണ് ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നത്. നല്ലൊരു കാലം ഉണ്ടാകാൻ പോവുകയാണ്. ആകെ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കിടന്ന ജീവിതമാണ് നിങ്ങളുടെ. അതിൽ നിന്ന് മാറ്റമുണ്ടാകുകയാണ്. ഗുണകരമായ ഒരു സാമ്പത്തിക മാറ്റം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഫലമായി ഒരു ജോലിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം. അങ്ങനെ ഒരു ഉദ്യോഗ ലബ്ധി, ഉദ്യോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രൊമോഷൻ പോലെയുള്ള പല കാര്യങ്ങളും വന്നു ചേരാനുള്ള, അതായത് നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രശസ്തി, അംഗീകാരം, നേട്ടങ്ങൾ, 10 ആൾ അറിയാനുള്ള ഭാഗ്യമൊക്കെ ഈ ഒരു സമയത്ത് ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം വന്നു ചേരുന്നതാണ്.
ജോലിയുമായി ബന്ധപ്പെട്ട് നേട്ടം വന്നു ചേരും, പ്രശസ്തി വന്നു ചേരും, അഭിനന്ദനങ്ങൾ. അതായത് ഇതുവരെ ചെയ്ത പല കാര്യങ്ങൾക്കും ഒരു അംഗീകാരം കിട്ടിയില്ല, ഇനി അതൊക്കെ വേണോ, ചെയ്യണോ, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ചെയ്തിട്ടൊന്നും ഒരു ഫലമില്ലല്ലോ, പ്രയോജനമില്ലല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട. കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് അഭിനന്ദനത്തിന് ചൊവ്വയുടെ രാശിമാറ്റം വളരെ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. സന്തോഷിക്കാനുള്ള പല അവസരങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നാളെ മുതലുള്ള സമയം വളരെയധികം മാറ്റത്തിലേക്ക് തന്നെയാണ് കടക്കാൻ പോകുന്നത്. വിദ്യ കൊണ്ട് നേട്ടമുണ്ടാകും. കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒന്നും വെറുതെയാണെന്ന് കരുതേണ്ട. ഇനി മുതൽ ആ പഠിച്ച അല്ലെങ്കിൽ ആ അഭ്യസിച്ച വിദ്യയുടെ ഗുണാനുഭവങ്ങൾ ഇനി മുതൽ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ വിദ്യാ തടസ്സം ഏർപ്പെട്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. എന്ന് വെച്ചാൽ വിദ്യ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ശാരീരിക ബുദ്ധിമുട്ടുകൾ നിമിത്തം പാതി വഴിയിൽ പഠിത്തമായവരുണ്ടാകും. അല്ലെങ്കിൽ ഇടയ്ക്ക് കല്യാണമൊക്കെ വന്നപ്പോൾ പാതി വഴിയിൽ വിദ്യാഭ്യാസം മുടങ്ങിയവരുണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ നിമിത്തം ലോണൊന്നും പാസ്സാകാതെ വന്നപ്പോൾ വിദ്യാഭ്യാസം പാതി വഴിയിൽ മുടങ്ങിയവരുണ്ടാകും. അങ്ങനെ പല പ്രശ്നങ്ങളാൽ വിദ്യ പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ ആളുകൾക്ക് അത് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കൂടി ഇവിടെ ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം സാധ്യമാകുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടും, സർവ്വവിധ ദുരിതങ്ങളും ഒഴിയാൻ പോവുകയാണ്. അപ്പോൾ നാളെ മെയ് മാസം 30ആണ്. അപ്പോൾ നാളെ മുതലുള്ള സമയം ചൊവ്വയുടെ രാശിമാറ്റം ഉടൻ തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലമായി വളരെയധികം മാറ്റം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോവുകയാണ്. ഐശ്വര്യവും ഒക്കെ വേണമെങ്കിൽ പ്രാർത്ഥന നമ്മൾ പൂർണ്ണ തോതിൽ ഉണ്ടായാൽ മാത്രമേ ഈ പറയുന്ന ഫലങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കേട്ട് ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കളയാനേ പറ്റുകയുള്ളൂ. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന, പ്രവൃത്തി ഇതൊക്കെ വളരെയധികം അനിവാര്യമായ ഘടകങ്ങളാണ്. നന്ദി.